ശരി അനീഷ്, ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള നെടുങ്കണ്ടം ബ്ലോക്കിലെ വിവരങ്ങളാണ് ഇപ്പോൾ അനീഷ് പങ്കുവച്ചത്. എന്തായാലും അവിടെ വോട്ടെണ്ണൽ അല്ല ക്ഷമിക്കണം വോട്ട് പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. എന്തായാലും കഴിഞ്ഞ വർഷങ്ങളെല്ലാം അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെല്ലാം അപേക്ഷിച്ചുകൊണ്ട് ഇത്തവണ അവിടെ വോട്ടിംഗ് ശതമാനം കൂടുതലാണെന്നാണ് അനീഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ടൂറിസം, തോട്ടം, കാർഷിക മേഖലയിൽ ഉൾപ്പെടുന്ന പീരുമേട് നിയോജക മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ ഇപ്പോഴും പോളിംഗ് പുരോഗമിക്കുകയാണ്. ഏതാനും ചില ബൂത്തുകളിൽ യന്ത്ര തകരാർ മൂലം വൈകിയാണ് പോളിംഗ് ആരംഭിച്ചിട്ടുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ അടക്കം കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങളാണ് മുൻപോട്ട് പോകുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ ജെറിൻ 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 സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ വാർഡായ മുല്ലപ്പെരിയാർ വാർഡിൽ ഉൾപ്പെടെ മികച്ച പോളിംഗ് ആണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത് അറിയാൻ കഴിയുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജില്ലയുടെ പല ഭാഗങ്ങളിലെ പോലെ തന്നെ പീരുമേട് മണ്ഡലത്തിലും നല്ല രീതിയിലുള്ള പോളിംഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പീരുമേട് മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ വോട്ടർമാരുടെ ഒരു വലിയ നിര കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും രാവിലെ മുതൽ തന്നെ ഒരു അഞ്ച് പത്ത് ആളുകൾ വന്ന് വോട്ട് ചെയ്ത് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എല്ലാ ബൂത്തുകളിലും ഒരു അഞ്ച് പത്ത് ആളുകൾ, അല്ല അതിൽ കൂടുതൽ ആളുകളൊന്നും വോട്ടർമാരുടെ നീണ്ട നിര കാണുന്നില്ല. കാലാവസ്ഥ ഒരു പ്രതികൂലമായി തന്നെ ഇന്നലെയൊക്കെ കണക്ക് കൂട്ടിയിരുന്നു. കാരണം ഇവരൊക്കെ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോഴൊക്കെ കടുത്ത രീതിയിലുള്ള മൂടൽമഞ്ഞ്, അതോടൊപ്പം തന്നെ മഴയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ കാലാവസ്ഥ അനുകൂലമായി തന്നെ ഇരിക്കുന്നു. അത് തീർച്ചയായിട്ടും തന്നെ ഈ പോളിംഗ് ശതമാനത്തിൽ കാര്യമായി തന്നെ ബാധിക്കുമെന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ ജില്ലയിൽ തന്നെ പതിനഞ്ച് ശതമാനത്തോളം പോളിംഗ് കഴിഞ്ഞിരിക്കുന്നു. ആ അതേ രീതിയിലുള്ള പോളിംഗ് പീരുമേട് മണ്ഡലത്തിലും ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് തന്നെ സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും വലിയ വാർഡാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിലെ പച്ചക്കാനത്ത് ഇരുപത്തൊമ്പത് പേര് മാത്രമുള്ള ഒരു പോളിംഗ് ബൂത്ത് ഉണ്ട്. അവിടെയും വോട്ടർമാർക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇന്നലെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. ആ വാർഡിൽ ഉൾപ്പെടെ സമസ്ത മേഖലകളിൽ ഇപ്പോൾ പോളിംഗ് ശക്തി നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. രാവിലെ ചില ബൂത്തുകളിൽ യന്ത്ര തകരാർ മൂലം വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. ഇപ്പോൾ അവിടെയും ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ പോളിംഗ് പുരോഗമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള കാലാവസ്ഥ അനുകൂലമായി തന്നെ നിൽക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പോളിംഗ് വരുന്ന മണിക്കൂറുകൾ തന്നെ രേഖപ്പെടുത്തുമെന്ന് നമുക്ക് കണക്കുകൂട്ടാം. നിലവിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. പ്രശ്നബാധിത ബൂത്തുകൾ പല പഞ്ചായത്തുകളുമുണ്ട്. ഈ പ്രശ്നബാധിത ബൂത്തുകൾ പോലും കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ കൃത്യമായി തന്നെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഇടപെടൽ ജില്ലാ ഭരണകൂടം തന്നെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും തന്നെ നിലവിൽ ഈ ആദ്യ മണിക്കൂറുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നിലവിൽ പതിനൊന്ന് മണി വരെ മറ്റ് പ്രശ്നങ്ങളില്ലാതെ പോളിംഗ് നല്ല രീതിയിൽ തന്നെ പീരുമേട് മണ്ഡലത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.